എബ്രായർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 28-ാം വാക്യം. ആകയാൽ ഇളകാത്ത രാജ്യം പ്രാപിക്കുന്നതുകൊണ്ട് നാം നന്ദിയുള്ളവരായി ദൈവത്തിന് പ്രസാദം വരുമാർ ഭക്തിയോടും ഭയത്തോടും കൂടെ സേവ ചെയ്യുക. ദൈവകൃപയിൽ നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകത പറഞ്ഞു വരുമ്പോൾ അതിൻ്റെ പൂർണ്ണത എന്നോണം നാം ഇളകാത്ത ദൈവരാജ്യം പ്രാപിക്കാനുള്ളവരാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. ദൈവരാജ്യത്തിൻ്റെ ഭാവികാല അനുഭവമാണിവിടെ പറയുന്നത്. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടല്ലോ എന്ന് യേശു പറഞ്ഞത് ദൈവത്തിൻ്റെ സാന്നിധ്യം എന്ന പോലെ ദൈവരാജ്യത്തെയും മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ദൈവം തൻ്റെ രാജ്യത്തിൻ്റെ ശക്തി വെളിപ്പെടുത്തുമ്പോൾ ആത്മശക്തിയാൽ രോഗികൾക്ക് സൗഖ്യമുണ്ടാകുന്നു, ബന്ധനസ്ഥർ വിമോചനം പ്രാപിക്കുന്നു, അനേക വീര്യപ്രവർത്തികൾ നടക്കുന്നു. ഇതെല്ലാം വരാനിരിക്കുന്ന ഇളകാത്ത രാജ്യത്തിൻ്റെ മുൻ അനുഭവങ്ങളാണ്. അപ്പോൾ ദൈവരാജ്യം ശക്തിയോടെ പൂർണ്ണതയോടെ സ്ഥാപിക്കപ്പെടുമ്പോൾ എത്ര മഹത്തായ അനുഭവങ്ങളാകും ഉണ്ടാവുക. വരാനിരിക്കുന്ന നിത്യരാജ്യത്തിൽ രോഗികളോ ബലഹീനരോ ഉണ്ടാവുകയില്ല. മനുഷ്യൻ ബുദ്ധിശക്തി കൊണ്ട് നേടാൻ ശ്രമിച്ച് പരാജയപ്പെടുന്ന പൂർണ്ണത ദൈവരാജ്യത്തിൻ്റെ വെളിപ്പാടിൽ ഒരു നിമിഷം കൊണ്ട് സംഭവിക്കും. രൂപാന്തര ശരീരികളായി തേജസ്സോടെ നാം നിത്യകാലം ദൈവത്തോടൊത്തു വസിക്കും. എന്നാൽ അതിന് കൃപയുള്ളവരായി ദൈവത്തിന് പ്രസാദം വരുമാറ് ഭക്തിയോടും ഭയത്തോടും കൂടെ സേവ ചെയ്യണം എന്നാണ് കൽപ്പിക്കുന്നത്. കൃപയില്ലെങ്കിൽ ദൈവത്തിന് പ്രസാദം വരുന്ന ജീവിതം നയിക്കാൻ നമുക്കാവില്ല. ഭക്തിയോടെ ദൈവത്തിനായി സേവ ചെയ്യണമെങ്കിൽ ദൈവകൃപ കൂടിയേ തീരൂ. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇളകാത്ത രാജ്യം പ്രാപിക്കാനാവുകയുമില്ല. ആകയാൽ കൃപ എത്ര വിലയേറിയതാണെന്ന് മനസ്സിലാക്കി അതിനെ നഷ്ടപ്പെടുത്താതെ കരുതിക്കൊള്ളാൻ ആഹ്വാനം നൽകുന്നു. ദൈവത്തിനായി ഇന്ന് സേവ ചെയ്യുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്ന ഇടം കൂടെയാണ് ഈ ഇളകാത്ത ദൈവരാജ്യം. ഇന്ന് ദൈവരാജ്യത്തിനായി യുദ്ധസേവ ചെയ്താൽ ആ ദൈവരാജ്യം മഹത്വത്തോടെ വെളിപ്പെടുമ്പോൾ അവിടെ ദൈവത്തിൽ നിന്ന് മഹാപ്രതിഫലങ്ങൾ, നിത്യമഹത്വം പ്രാപിച്ചു വാഴും. ഇന്നത്തെ കഷ്ടങ്ങൾ താൽക്കാലികവും അതിനാലുണ്ടാകുന്ന പ്രതിഫലം നിത്യവുമാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.